ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിൽ തേങ്ങ വറുത്തരച്ചൊരു സാമ്പാറാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് വറുത്തരച്ച സാമ്പാർ, തേങ്ങ വറുത്തരച്ച സാമ്പാർ വയ്ക്കണമെന്ന് നോക്കാം. സാമ്പാറിന് ആവശ്യമായ പച്ചക്കറികളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റുണ്ട്, ചൊരക്കയുണ്ട്, പടവലങ്ങയുണ്ട്, വെള്ളരിക്ക, പിന്നെ അമരപ്പയർ, വഴുതനങ്ങ, അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക, തക്കാളി, സവാള, എല്ലാം അത്യാവശ്യം എല്ലാവിധ പച്ചക്കറികളും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇടാം. ഇനിയിപ്പോൾ ഇതിനകത്ത് എത്രയില്ല, പകുതിയേ ഉള്ളെങ്കിൽ അതുള്ളത് വെച്ച് നമുക്ക് സാമ്പാർ വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് സാമ്പാർ പരിപ്പാണ്. അപ്പോൾ സാമ്പാർ പരിപ്പ് ഞാൻ ചെറിയൊരു ബൗളിൽ ഒരു പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി ഇട്ട് കൊടുത്തു കുക്കറിലേക്ക്. പിന്നെ ഒരു സ്പൂൺ സാമ്പാർ പൊടിയാണ്. ഒരു സ്പൂൺ സാമ്പാർ പൊടി ഇട്ട ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുക്കറിൽ നമുക്ക് ഒരു വിസിൽ കേട്ടാൽ മതിയേ. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ നല്ലതുപോലെ പച്ചക്കറി എല്ലാം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിസിൽ കേൾക്കാൻ കണക്കിന് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തത്. ഒരു വിസിൽ കേട്ടാൽ മതിയേ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പച്ചക്കറി വേവുന്ന നേരം കൊണ്ട് നമുക്ക് സാമ്പാറിന് ആവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്കൊരു 4 സ്പൂൺ തേങ്ങ, ഒരുപാട് വേണ്ട, ഇത്രയും മതി. ഒരു 4 സ്പൂൺ തേങ്ങയും ഒരു 3 ചുമന്നുള്ളിയും ഒരു തണ്ട് കരിയാപ്പിലയും ഇട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങ് നമ്മൾ ഈ തീയലിന് വറക്കുന്നത് പോലെ അത്രയും അങ്ങ് മൂപ്പിച്ച് വറക്കണ്ട, എന്നാൽ വറുത്ത് എടുക്കുകയും വേണം. ഈ ഒരു പരുവം മതി. ഇത്രയായപ്പോൾ നമ്മുടെ തേങ്ങ വറുത്ത് കറക്റ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര സ്പൂണ് മുളക് പൊടിയും ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2 സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇപ്പോൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഈ പച്ചക്കുത്തൊന്ന് മാറിയാൽ മതി, ഒരുപാട് അങ്ങ് മൂത്ത് കറപ്പിക്കണ്ട. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറി എല്ലാം എന്താ വെന്തിട്ടുണ്ട്, ഏതാണ്ട് ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ കഷ്ണം അതുപോലെ കിടക്കുകയും ചെയ്യുന്നു, വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങ വറുത്തരച്ചത് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞതാണ്, അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം വേണമെങ്കിൽ ഇത്രയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിച്ച വെള്ളം കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ കുക്കർ നിറഞ്ഞു വന്നു. അപ്പം ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ, കാരണം ഇത് നിറഞ്ഞിരിക്കുന്നു, ഇളക്കാൻ പാട്. അപ്പം ഞാൻ കടായിക്കകത്തോട്ടത് മാറ്റി. അപ്പം ഇപ്പോൾ ദാണ്ടെ നമ്മുടെ സാമ്പാർ ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള നമ്മൾ കായപ്പൊടി ഉലുവാപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഒരു അര സ്പൂൺ കായപ്പൊടിച്ചതും ഒരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി ഇതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
സാമ്പാർ നല്ലതുപോലെ തിളച്ച് വന്ന ശേഷം ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്ന ഒരു പിടി മല്ലിയിലയാണ്. അതും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി ഒരു 2-3 മിനിറ്റും കൂടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ സാമ്പാർ റെഡിയാവും. ഉപ്പൊക്കെ നോക്കണം, പുളിയൊക്കെ നോക്കണം. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന എല്ലാം കറക്റ്റാണ്. കായമൊക്കെ നല്ല കറക്റ്റാണ്. കായമൊക്കെ കുറവാണെങ്കിൽ ശകലം ഇട്ട് കൊടുക്കണം. സാമ്പാറിനൊക്കെ ഇത്തിരി കായം ഇട്ടത് ശരിക്കും അറിയണം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. പിന്നെ ഇനി കടുക് വറക്കണം. കടുക് വറക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അര സ്പൂൺ കടുകിട്ടു. കടുകിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 5-6 ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു 2-3 ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്ത് 2 തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവല്ലേ. നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു ശകലം, തോനെ വേണ്ട, ഒരു ശകലം, ഒരു 1/4 ടീസ്പൂണിലും താഴെ മുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് നമുക്ക് ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായ തേങ്ങ വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.